ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ കാർ ഫോർ സെയിലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്ന് നമ്മളുടെ ഔഡിയുടെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ് നമ്മളിപ്പം ഔഡി R8 ആണ് ഗായ്സ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് വന്നിരിക്കുകയാണ് നമ്മുടെ സിറ്റിയിലോട്ട്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്ത് റിവേഴ്സ് എടുത്ത് നമുക്ക് നമ്മളുടെ സ്ഥലത്തോട്ട് തിരിച്ച് പോകാം ഗായ്സ്. എന്തായാലും പോകാൻ പറ്റും. ഓക്കെ ഗായ്സ്, നമ്മളെന്തായാലും പോകുന്നുണ്ട്. നല്ല സ്പീഡാണ് ഗായ്സ്. 0 to 100 2.3 സെക്കൻഡോ അങ്ങനത്തെ ആണ്. എൻ്റെ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സെക്കൻഡ് കാറാണ് ഗൈസ് ഇത്. ഫസ്റ്റ് കാർ നമ്മുടെ ടെസ്ലയായിരുന്നു. നമ്മളിപ്പോൾ സെയിലിട്ടിരിക്കുകയാണ്. കാരണം ഇത്ര പവറുള്ള വണ്ടി എനിക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഒരു സ്ഥലത്ത് വാഷ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ പുറത്ത് പോയിരിക്കുകയാണെങ്കിൽ തിരിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും തട്ടും. ഇടയ്ക്കിടയ്ക്ക് വർക്ക്ഷോപ്പ് കയറ്റിയാണ് ഗൈസ്. അതുപോലെ തന്നെ ഇലക്ട്രിക് വണ്ടിയും കൂടിയാണ്. ബാറ്ററി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറ്റാൻ നല്ല കോസ്റ്റാവും ഗൈസ്. നമ്മളത് സെയിലിട്ടിരിക്കുകയാണ് ഗൈസ്. അത് ഇത്ര 1 സെക്കൻഡ്സ് കൊണ്ട് തന്നെ 0 to 100 എത്തും ഗൈസ്. അപ്പം അങ്ങനത്തെ ഒരു വണ്ടിയാണ് ടെസ്ല. പിന്നെ നമ്മൾ ആസ്റ്റൺ മാർട്ടിൻ താറ്, പിന്നെ നമ്മളുടെ ഒരു കറുത്ത വണ്ടി, അങ്ങനെ കുറച്ചധികം വണ്ടികളുണ്ട്. നമുക്ക് ഓഫീസ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ക്ലയൻറ്റ് വരത്തില്ല, എന്താ അറിയില്ല ഗൈസ്, ക്ലയൻറ്റിന് ഭയങ്കര വാശി ഒന്നുമില്ല. അപ്പം നമുക്കെന്തായാലും പുറത്ത് പോയിട്ട് കുറച്ച് കാറുകൾ പർച്ചേസ് ചെയ്യണം ഗൈസ്. നമ്മുടെ ഷോറൂമിൽ ഇപ്പം നോക്കുകയാണെങ്കിൽ നമ്മുടെ പേഴ്സണൽ വണ്ടി അല്ലാണ്ട് വേറെ വണ്ടികളൊന്നും കാണാനില്ല. അപ്പോൾ നമുക്ക് നേരെ വണ്ടിയുടെ അകത്തോട്ട് തന്നെ കയറാം. സ്റ്റാർട്ട് ചെയ്യട്ടെ. ഓക്കെ ഗൈസ്, നമ്മൾ പോവാണ് ഗൈസ്. നമുക്കിനി നേരെ നെയ്ബർഹുഡിലോട്ട് പോവാം. ഗൈസ്, ഇന്ന് ഓപ്ഷൻ ഉണ്ടല്ലേ 4 മണിക്ക്. ഇപ്പോൾ സമയം ഓക്കെ 3:45 നമുക്ക് വേഗം പോകണം ഗൈസ്, സമയമില്ല. എന്താ അറിയില്ല, ഈ ഗെയിമിന് ഭയങ്കര കൺട്രോളിങ് ഒരല്പം കുറവാണ് കേട്ടോ ഗൈസ്. ഓക്കെ, നമ്മൾ ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്. ഇടയ്ക്ക് ഒരുത്തൻ മുമ്പ് കൊണ്ട് ചാടി, സോറി, ഒരുത്തൻ്റെ മുമ്പിലേക്ക് നമ്മൾ പോയി ചാടി. നമ്മൾ ചെറിയ മിസ്റ്റേക്ക് പറ്റിയതാണ് ഗൈസ്. നമുക്ക് സൈഡ് കയറി പോകണം, ഒന്ന് ഓവർടേക്ക് ചെയ്യാം ഗൈസ്. ഓ, തട്ടരുത് തട്ടരുത്. ഓപ്ഷനുള്ള സ്ഥലത്തേക്ക് പോവാണ് നമ്മൾ. പറന്ന് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തേക്കാം. നമുക്ക് വേഗം ഇറങ്ങി പോകാം. വേഗം പോയി പർച്ചേസ്. ഒരു കാറവിടെ തുറന്നിട്ടുണ്ട്, അത് തീരുന്നുണ്ട്. നമുക്കത് പോകണം. അത് മസ്റ്റാങ് കാണാനാണ് ഗൈസ് തോന്നുന്നത്. നമുക്ക് വേഗം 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 പർച്ചേസ് പർച്ചേസ്. ഡെയിലി ടിക്കറ്റ് 300 രൂപയാണ് ഗൈസ്. ആ ഓപ്ഷൻ ഇല്ലാത്ത സമയത്തൊക്കെ ഇവിടെ 200 രൂപയ്ക്ക് കിട്ടും ഗൈസ്, വെറുതെയാണ്. ഓക്കെ, നമുക്ക് ബാർഗെയിൻ ചെയ്യാം. ആ വണ്ടി നമ്മൾ പർച്ചേസ് ചെയ്തു. അടുത്ത വണ്ടി ഇപ്പോൾ നമുക്കിനി ഓപ്ഷൻ കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഓപ്ഷൻ കഴിഞ്ഞു. 4 വണ്ടി നമ്മൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 3 വണ്ടി ഇപ്പോൾ ഷോറൂമിലോട്ട് പോയി നമ്മളുടെ. അപ്പോൾ നമ്മൾ ഡോഡ്ജ് ഇതുവരെ ഓടിച്ചില്ല, നമ്മളിന്ന് ഓടിച്ച് നോക്കായിരുന്നു. അപ്പം നമ്മളിനി ഇതിനെയും കൂടി നമ്മൾ ടോയ് ചെയ്യാണ്. നമുക്ക് നമ്മളുടെ കറുത്ത വണ്ടി എടുത്ത് തന്നെ പോകാം ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ ഗൈസ് വണ്ടി. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ ഷോറൂമിലോട്ട് തന്നെ തിരിച്ച് പോകാം. അപ്പോൾ നമുക്ക് നേരെ ഷോറൂമിലോട്ട് തിരിച്ച് പോകാം ഗൈസ്.
ഡ്രിഫ്റ്റിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ ഗൈസ്. പക്ഷേ ഈ വണ്ടി ഫ്രണ്ട് വീൽ ഡ്രൈവ് ആയതുകൊണ്ട് നമുക്ക് ഡ്രിഫ്റ്റിംഗ് ഒന്നും നടക്കില്ല. ഞാനിപ്പോൾ ചെയ്തെന്ന് സ്പീഡിൽ വന്നിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് റിയർ വീൽ പക്ഷേ ലോക്കാക്കുന്ന സംഭവമാണ് ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് ഡ്രോക്ക് ഡ്രോക്ക് എന്നായി പോകും ഗൈസ്, എന്താണെന്ന് അറിയില്ല. നമുക്കെന്തായാലും പോവാത്ത നമുക്ക് പോവാണ് ഗൈസ്. നമുക്ക് നേരെ ഷോറൂമിലോട്ട് പറപ്പിച്ച് വിടാം. അപ്പോൾ ഏകദേശം രാത്രി ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെയ്ബർഹുഡിലോട്ടാണ് ഗൈസ് പോകുന്നത്. രാത്രി അന്നേരം നമുക്ക് അങ്ങോട്ട് പോവാം. ഓ ഗൈസ്, പണി പാളി, രാത്രിയായി ഗൈസ്. ഇനി നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, കാരണം നമ്മൾ രാത്രിയായി കഴിഞ്ഞാൽ നെയ്ബർഹുഡിൽ വണ്ടി ഒന്നും സെയിലുണ്ടാവില്ല. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോയിട്ട്, വീട്ടിലല്ല കാരവാനിലോട്ട് പോയിട്ട് നമുക്ക് അവിടെ കിടക്കാം. നാളെ രാവിലെ വരാം ഗൈസ്. ഇരുട്ടായതുകൊണ്ട് ചുവന്ന വെളിച്ചമൊന്നും കാണുന്നില്ല ഗൈസ്, വെള്ളം മതിയായിരുന്നു. പക്ഷേ ഹെഡ്ലൈറ്റ് കത്തുന്ന മഞ്ഞ് പുറത്ത് കാണുന്ന ചുവപ്പുമാണ് ഗൈസ്. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാനൊരു ഹാലജൻ ടച്ച് കൊണ്ടുവരാനായിരുന്നു നോക്കിയത്, പക്ഷെ നടന്നില്ല. ഈ വണ്ടി വാങ്ങിയ സമയത്ത് ഇതിൻ്റെ ഹെഡ്ലൈറ്റ് വൈറ്റാണ്, LED കളറായിരുന്നു. ഒരു ഹാലജൻ ടച്ച് കൊണ്ടുവരാൻ നോക്കിയായിരുന്നു. എനിക്ക് ഗൈസിന് 2 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്ക് 4 വണ്ടിയൊക്കെ 2 ലക്ഷം രൂപയ്ക്ക് കിട്ടുക എന്നൊക്കെ പറയുന്നത് ഗൈസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ശരിക്കും. ഇതൊക്കെ ശരിക്കും റിയൽ ലൈഫിലായിരുന്നു എന്ത് രസമായിരുന്നു തന്നെ. ഓരോ വീട്ടിന് മുമ്പിലും ഒരു ഡോഡ്ജ്, ഒരു സുപ്ര, ഒരു മസ്റ്റാങ്ക്, ഒരു ലാൻഡ് ക്രൂസർ, അതൊരു പ്രാഡോ, അതിൻ്റെ അപ്പുറത്തായിട്ട് നമ്മളുടെ പേരെന്താ Aston Martin, Lexus, BMW, Benz, Audi, Bentley, Rolls Royce ഒക്കെ നിരത്തിയിട്ടിരിക്കുന്നത് ഗൈസ്. ശരിക്കും ഇതൊക്കെ തല തിരിച്ചായിരുന്നു ഗൈസ് വരേണ്ടത്. ഒരു ലക്ഷം രൂപയ്ക്ക് ഡോഡ്ജും അതുപോലെ തന്നെ 1 കോടി രൂപയ്ക്ക് നാനോ കാറും വിൽക്കുന്ന കാലമൊക്കെ വരണം. ആര് വാങ്ങാനതൊക്കെ? പക്ഷേ എന്തായാലും അങ്ങനെ നടന്നില്ല. 1 ലക്ഷം രൂപയ്ക്ക് ഡോഡ്ജ് കിട്ടിയിരുന്നെങ്കിൽ അല്ലേ. നമുക്കെന്തായാലും നെയ്ബർഹുഡിലോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് കുറച്ച് കാറുകൾ പർച്ചേസ് ചെയ്യാം. ഇവിടുന്ന് നല്ല വണ്ടി, ഒരു FJ cruiser ഉണ്ട്. സോ അത് വേണ്ട. ഇവിടെ ഒരു കാറുണ്ട്, നമുക്ക് നോക്കാം. അതിൻ്റെ അപ്പുറത്തൊരു നമ്മുടെ പ്രാഡോ അല്ലേ? ഓ അയ്യോ, പിന്നെ പാളി. വണ്ടിയുടെ പെട്രോൾ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനൊന്നും ചെയ്യാനില്ല. നമുക്ക് സൈഡ് മെല്ലെ ഈ തള്ളി തന്ന ഫോഴ്സിൽ മെല്ലെ സൈഡിലോട്ടങ്ങ് പോകും. അപ്പോൾ നമ്മൾ മെല്ലെ അങ്ങ് സൈഡിൽ ഒതുക്കുക. എനിക്കിതിൽ സൈഡിലോട്ടങ്ങ് ഒതുക്കി അവിടെ നിന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. ഇവിടെ നോട്ടെ, നമുക്ക് പിന്നെ വന്നിട്ട് എടുക്കാം ഗൈസ് വണ്ടി. അവിടെ നമ്മളുടെ പ്രാഡോ അല്ല ഗൈസ്, ഇത് വേറെ ഏതോ വണ്ടിയാണ്. പക്ഷെ SUV ആണ് ഗൈസ്. ലാലാ നുവ 4x4 എന്താ ഗൈസ് പേര്. അപ്പം നമ്മളെന്തായാലും 31 ആണ് ചോദിക്കുന്നത്. നമുക്കൊരു 29 ചോദിച്ചു നോക്കാം ഗൈസ്, കിട്ടുമെന്ന്. 29,000. അയ്യോ 2 lakhs, sorry, ഒരു പൂജ്യം ഇടയ്ക്ക് ഞാൻ കയറും.
പഠിക്കുന്ന കാലത്തെ ഷാജിയേട്ടന് പൂജ്യങ്ങളോട് അഗാധമായ പ്രണയമേ.
അപ്പോൾ ഗൈസ് നമ്മൾ ഒരു 29 ചോദിച്ചിട്ടുണ്ട്, തരാൻ പറ്റുമോ?
സൗകര്യമില്ല.
ഓക്കെ ഗൈസ്, നമുക്ക് ഓഫർ ചെയ്ത് നോക്കാം. 29 പറ്റില്ല അറിഞ്ഞു. അപ്പോൾ നമുക്കൊരു 30,000 30,000-നെങ്കിലും തരാൻ പറ്റുമോ? നമുക്ക് ചോദിച്ചു നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, 30,000-നും പറ്റില്ല. എന്നാൽ എനിക്ക് ഈ കാറ് വേണ്ട.
എനിക്ക് ഈ വണ്ടി എനിക്ക് വിൽക്കാനും താല്പര്യമില്ല, ഇറങ്ങിപ്പോടേ.
അപ്പോൾ ഗൈസ്, അവനെന്തായാലും നമുക്ക് വണ്ടി വിൽക്കില്ല എന്നും പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി വേണ്ട. എന്നിട്ട് ബാക്ക് അടിക്കാൻ പറ്റാത്ത ഇത് ബക്കറ്റ് എവിടെയായിരുന്നു നോക്കട്ടെ ഗൈസ്. ഓക്കെ, നമുക്ക് പെട്ടെന്ന് ബാക്കോട്ട് ഇവിടെ ഇരുന്നല്ലോ ബാക്കോട്ട്. ആ ഗൈസ്, ഇവിടെ കിട്ടി കിട്ടി. Okay back. ഓ guys, customer വന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് നേരെ കസ്റ്റമർ വരുന്നിട്ട് പോവാം. അതിന്റെ അപ്പുറത്തെ വണ്ടി ഒന്ന് നോക്കട്ടെ ഗൈസ് അപ്പോഴത്തേക്ക്. Okay, big sale. Okay, നമ്മുടെ വണ്ടിയാണ്. നമുക്ക് തൽക്കാലം കസ്റ്റമർ വരുന്നത് പെട്ടെന്ന് പോകാം ഗൈസ്, അല്ലെങ്കിൽ നമ്മൾ വണ്ടി വാങ്ങില്ല. അപ്പം അയാൾ നമ്മളുടെ ടെസ്ല വാങ്ങാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒന്നും കൊടുക്കുന്നതിന് വിഷമമുണ്ടോ വെച്ചാൽ വിഷമമൊക്കെ ഉണ്ട്. കാരണം നമ്മളെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വണ്ടിയായിരുന്നു. അവസാനം നമ്മൾ വാങ്ങി പുതിയ വണ്ടിയായിരുന്നു ഗൈസ്.
ഇപ്പൊ സാറേ, ഞാനൊരു പാട്ടുകാരനൊക്കെയാണ്, ഒരു വരി പാടട്ടെ?
ആ പഠിക്കൂ പഠിക്കൂ.
എങ്ങനെയുണ്ട് സാർ എൻ്റെ പാട്ട്? അടിപൊളിയല്ലേ?
നല്ല ശബ്ദം, നല്ല.
തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുകയാണ് സാർ.
ഓക്കെ, അപ്പോൾ നമ്മളെ ഈ വണ്ടി സെയിലായിട്ടുണ്ട് ഗൈസ്. നമുക്ക് ബാക്കിയുള്ള വണ്ടികളെല്ലാവരും കൂടി പെറുക്കിയെടുത്ത് ഇതിനകത്തോട്ട് കൊണ്ടുവച്ചിടാം ഗൈസ്. അപ്പം നമുക്കിനിപ്പം ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്. അപ്പം ഈ വാങ്ങിയ 4 വണ്ടിയും കൂടി അതിനകത്തേക്ക് കൊണ്ടുവച്ചിടാം. അപ്പം ഇതൊരു ആക്രി വണ്ടിയാണ് ഗൈസ്. എനിക്കിത് ഒട്ടും ഇഷ്ടമല്ല. കാരണം വണ്ടിക്ക് പവറില്ല, ലുക്കില്ല, ഒന്നുമില്ല. നമ്മളെന്തായാലും രണ്ട് രണ്ട് നടുവ് കൊണ്ടുവച്ചിടാം. പക്ഷേ ഇത്രയും വണ്ടി വാങ്ങിയാൽ നമുക്കൊരു പവറില്ലാത്ത വണ്ടി വേണം. കാരണം ഇത്രയും പവറുള്ള വണ്ടി നമ്മൾ ഡെയിലി യൂസിന് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം എപ്പോഴും വർക്ക്ഷോപ്പ് കയറിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് എൻ്റെ ടെസ്ല അതുപോലെയായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വർക്ക്ഷോപ്പ് തന്നെയായിരുന്നു ഗൈസ്. അപ്പം അതൊക്കെ ഒന്ന് ഒഴിവാക്കണം ഗൈസ്. ഓക്കെ, നമ്മുടെ ഡോഡ്ജും കൂടി ഇതിനോട്ട് കയറ്റാം. പിന്നെ എന്തിനാ എല്ലാവരും ചോദിക്കുകയാണ് ഗൈസ്, നമുക്ക് എന്തിനാണ് ഇത്ര ഒരാൾക്ക് പോകാൻ എന്തിനാണ് ഈ 4 5 ഒക്കെ വണ്ടി
കാശിന്റെ കഴപ്പാ.
എന്നാണ് ഗൈസ് നാട്ടുകാരൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നത് വേണ്ട കേട്ടോ, നമ്മളെ കയ്യിൽ കുറച്ച് കാശുണ്ടെന്നുള്ളൂ. ഈ വണ്ടിയിൽ പെട്രോളൊക്കെ കുറവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി പോയി എടുത്തിട്ട് വരാം. അടുത്തത് ഏതാണ് വണ്ടി? നമ്മുടെ ലാൻഡ് ക്രൂയിസർ പ്രാഡോ. അപ്പം നിങ്ങൾ അറിഞ്ഞോ അറിയില്ല, നമ്മുടെ പുതിയ പ്രാഡോ ഇന്ത്യയിലേക്ക് വരുന്നുണ്ടെന്നൊക്കെയാണ് അറിഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് അവസരം കിട്ടി നിങ്ങൾ വാങ്ങുമെന്ന് താഴെ കമൻറ്റ് ചെയ്യാം. പ്രൈസ് ഏകദേശം 2 കോടിയിനടുത്തൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്ക് ലാൻഡ് ക്രൂയിസർ ആണോ അതോ ലാൻഡ് ക്രൂയിസർ പ്രാഡോ ആണോ നോക്കണം. ഇഷ്ടം താഴെ കമൻറ്റ് ചെയ്യുക. അതിന് മുമ്പ് പ്രാഡോയ്ക്ക് ഈ ഇൻ്റർനാഷണൽ മാർക്കറ്റിലൊക്കെ വേറെ എന്തൊരു പേരാണ് ഗൈസ്, അതെനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പം ഇതും ഒരു ആക്രി വണ്ടിയാണ് ഗൈസ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല, പക്ഷേ അടിപൊളിയാണ് കേട്ടോ. റിയർ വീൽ ഡ്രൈവാണ് ഗൈസ് ഈ വണ്ടി. അതുകൊണ്ടാണ് ഇങ്ങനെ കറങ്ങുന്നത്. ഇവിടെ നിർത്തിയിട്ടുണ്ടാ, കാരണം നമുക്കിവിടെ ഡോർ തുറക്കാൻ പറ്റില്ല ഗൈസ്.
അപ്പോൾ നമുക്കിവിടെ സൈഡിലോട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ക്ലീനർ വണ്ടി കഴുകാൻ പോയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ഇങ്ങനെ കുഴപ്പമൊന്നുമില്ലൊരു വണ്ടിക്ക്. ഇവിടെ താറൊക്കെ ഇട്ടിട്ട് ഗൈസ്. ഇവിടെ നമുക്ക് അപ്പുറത്തൊരു റേസ് ഉണ്ട്. സോ നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മൾ ഏത് വണ്ടി എടുക്കും ഗൈസ്? നമുക്ക് തൽക്കാലം ഇവിടെ നമ്മൾ മസ്റ്റാങ് ഇരിപ്പുണ്ട്. സോ നമുക്ക് ഇത് കൊണ്ടങ്ങ് പോവാം ഗൈസ്. സോറി, ബട്ടൺ മാറിപ്പോയതാണ്. ഓക്കെ, പവർ പവർ എന്താ മോനെ സൗണ്ട്. നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു, ഡ്രിഫ്റ്റ് ചെയ്ത് നിർത്തും ഗൈസ്. 3, 2, 1. ഓ മോനെ, തട്ടിയില്ല. ആദ്യമായിട്ടാണ് ഗൈസ് തട്ടാണ്ട് വണ്ടി ഞാൻ ഡ്രിഫ്റ്റ് ചെയ്ത് നിർത്തുന്നത്. അപ്പം എല്ലാവരും കൈയടി കൈയടി. കാറാണ് ഗൈസ്. നമുക്ക് ഇത് ആദ്യം മത്സരിക്കാം. Come on, let's go. Okay, race സ്റ്റാർട്ടാൻ വേണ്ടി പോവാണ്. നമ്മൾ പൊട്ടിക്കും, പൊട്ടിച്ചിരിക്കും ഗൈസ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഇങ്ങനെയാണ് ഗൈസ് പൊട്ടിക്കുക. ഗൈസ്, നമ്മൾ റേസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. 3, 2, 1. പൊട്ടട്ടെ പൊട്ടട്ടെ. 3, 2, 1 ഗോ. മോനെ എന്താ പവർ. ഓക്കെ, ഏകദേശം എത്താറായിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഈ റേസിൽ ജയിച്ചിരിക്കുകയാണ് ഗൈസ്. നമുക്ക് ഇതിൻ്റെ അടുത്ത റേസിലോട്ട് പോവാം. അടുത്ത റേസ് എന്ന് വെച്ചാൽ അടുത്ത വണ്ടി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ലോഡിങ് ഗൈസ്, എന്താ ലോഡിങ്! ടിപ്പർ ലോറി പോലും ഉണ്ടാവില്ല എത്രയും വലിയ ലോഡിങ് ഗൈസ്. എൻ്റെ പൊന്നേ. നമ്മൾ അടുത്തൊരു ടെസ്ല ഗൈസ്. ഇതൊരു മത്സരിക്കാൻ എനിക്ക് ചെറിയൊരു പേടിയുണ്ട് ഗൈസ്, കാരണം തോൽക്കുന്ന ഉറപ്പാണ്.
സംശയമുണ്ടോ? നിന്നെ ഇന്ന് തുറന്നു വിടുന്ന പ്രശ്നമില്ല.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്നത്തെ റേസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, കാറ് തരുന്നാണ് ഗൈസ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കാറ് പോയിന്ന് ഉറപ്പായി ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും പങ്കെടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് റേസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മൾ റേസ് സ്റ്റാർട്ടിങ് ആണ്. ടിപ്പർ ലോറി ലോഡിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നുകൂടി പൊട്ടിച്ചാലോ? പക്ഷേ ഇലക്ട്രിക് വണ്ടിക്കാരൻ ടെസ്ല ഡ്രൈവറിന് ആകെ ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ എൻ്റെ വണ്ടി പൊട്ടുന്ന പോലെ പൊട്ടിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള പാവം ഗൈസ്. ഭയങ്കര സങ്കടമാണ് പാവത്തിന്. ഇലക്ട്രിക് വണ്ടിയാണോ അതൊരു V8 എൻജിനാണോ ജയിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, ബെറ്റാണ് ഗൈസ് എൻ്റെ കാറ്. പക്ഷേ തോറ്റ എൻ്റെ കാർ അവന് കൊടുക്കേണ്ടി വരും. ജയിച്ചവൻ്റെ കാറ് നമുക്ക് കിട്ടും. അതൊരു പ്ലസ് പോയിൻ്റാണ് ഗൈസ്. അപ്പോൾ നമ്മളത് പ്ലസ് പോയിൻ്റാണ്. നമുക്കത് പോസിറ്റീവായിട്ട് ചിന്തിക്കണം എപ്പോഴും, മനസ്സിലാവും. ഇതുപോലെ പറപ്പിക്കാം നമുക്ക്. കണ്ടാ പറക്കുന്ന കണ്ടാ വണ്ടി ഇതുപോലെ പറക്കുമെന്ന് പ്രതീക്ഷയില്ല. ഓ my God, Tesla മുമ്പ് കയറി ഗൈസ്. പവറാണ് ഗൈസ് ടെസ്ല. 0.6 സെക്കൻഡോടാണ് നമ്മൾ തോറ്റ് പോയിരിക്കുന്നത് ഗൈസ്. നമുക്ക് തന്നെ സിറ്റിയിലോട്ട് തിരിച്ചു പോവാം. പിന്നെ ടിപ്പറിലോട്ട് ലോഡിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ സിറ്റിയിലോട്ട് തിരിച്ചെത്തി. നമ്മളുടെ കാറ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. പക്ഷേ നമ്മുടെ സ്വന്തം വണ്ടിയല്ല, നമ്മൾ വിൽക്കാൻ വെച്ചിരുന്ന വണ്ടിയായിരുന്നു. പക്ഷേ പൈസ കൊടുത്ത വണ്ടി വെറുതെ കൊണ്ടുപോയി കളഞ്ഞല്ലോ എന്നുള്ളൊരു സങ്കടമേ ഉള്ളൂ എനിക്ക്.
നമുക്കെന്തായാലും ഷോറൂമിലോട്ട് പോകാം. എന്നിട്ട് നമ്മൾ വേറൊരു കാർ എടുക്കാം ഗൈസ്. ഇവിടെ നമുക്ക് നമ്മുടെ ഏത് വണ്ടി എടുക്കണം? ഔഡി എടുക്കണോ? രണ്ട് ഔഡി ഉണ്ട് നമുക്കവിടെ. ബാക്കിയുള്ള വണ്ടി കൊണ്ട് സെയിലിട്ടേക്കാം ഗൈസ്, എന്നിട്ട് പോവാം ഗൈസ്. ഓക്കെ, വരാതെ എന്തോ ടച്ചിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് അടുത്ത ദിവസം തന്നെ ആപ്പിളിൻ്റെ സർവീസ് സെൻറ്ററിൽ പോകണം. ഐപാഡാണ് ഗൈസ്. അപ്പം സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് റിപ്പയർ ചെയ്യിപ്പിക്കണം ഗൈസ്. ടച്ചിന് എന്താണ് പ്രശ്നം നോക്കണം ഗൈസ്. നമുക്കെന്തായാലും പ്രൈസ് എല്ലാത്തിനും ഒന്ന് സെറ്റ് ചെയ്തിട്ടേക്കാം. നമുക്ക് ഇതിന് എത്ര പ്രൈസ് എടുക്കും? Come on. Okay, 60,000 30,000-ന് വാങ്ങിയ വണ്ടിയാണ്. നമുക്ക് ഇരട്ടി പ്രൈസ് ഇട്ടിരിക്കുകയാണ് ഗൈസ്. നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഏതാ വണ്ടി? ഏതോ വണ്ടി ഗൈസ്. അപ്പം ഇതൊരു 10,000 രൂപയോളം ഇട്ടിട്ടുണ്ട്. 10,000-ഒക്കെ കുറവാണ് ഗൈസ്, എന്നാലും ഇടാം. നമുക്ക് ഈ വണ്ടി ഒരു 50 രൂപയ്ക്കൊക്കെ വിൽക്കാം ഗൈസ്. 50,000 രൂപയ്ക്ക് മതി. നമ്മളിത് വാങ്ങിയത് ഒരു 32,000-നാണ്. അപ്പോൾ നമുക്കതൊരു 50 രൂപയ്ക്കൊക്കെ ഇട്ടാലും ആൾക്കാർ വാങ്ങും ഗൈസ്. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ നമ്മുടെ സ്വന്തം വണ്ടിയാണ്, സെയിലിനിട്ടാണല്ലോ. ഓക്കെ ഗൈസ്, നമ്മൾ സെയിലിനിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി ആസ്റ്റൺ മാർട്ടിൻ്റെ കാറും എടുത്ത് നമുക്ക് നേരെ റേസിന് പോകാം ഗൈസ്. ഓഫീസ് തുറന്നിട്ടായിരിക്കും, അല്ലെങ്കിൽ ആൾക്കാർ വരത്തില്ല. നമ്മളെ ആസ്റ്റൺ മാർട്ടിൻ്റെ നമുക്കൊരു പൊളി പൊളിക്കാനുണ്ട് ഗൈസ്. റെഡ് ഹെഡ്ലൈറ്റാണ് നമ്മൾ ഈ വണ്ടിക്കും കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോയിട്ട്, പക്ഷേ ഈ വണ്ടിക്ക് ഭയങ്കര പവറാണ് കേട്ടോ ഗൈസ്, ഭയങ്കര പവർ. എനിക്ക് തോന്നുന്നു മസ്റ്റാങ്ങിനെക്കാളും പവർ ഈ വണ്ടിക്കാണെന്നാണ്. ഓക്കെ, നമുക്ക് നേരെ റേസ് സ്റ്റാർട്ട് ചെയ്യാം ബ്രോ. ഓക്കെ, 300 രൂപയാണ് ഗൈസ്. ഛേ, ഇത്രയും വില കൂടി വണ്ടിയൊക്കെ വാങ്ങിയിട്ട് 300 രൂപ ഗൈസ്, എന്ത് കഷ്ടമാണ് നോക്കണേ. അപ്പം ആസ്റ്റൺ മാർട്ടിന് പവർ ഉണ്ട്, പക്ഷേ ഇത് പൊട്ടൂല ഗൈസ്. അപ്പോൾ എത്ര പവർ കൊടുത്താലും സൗണ്ടല്ലാണ്ട് പൊട്ടൂല വണ്ടി, തീ വരുന്നില്ല ഗൈസ്. അയ്യോ ഗൈസ്, ലൈനിന് പുറത്ത് പോയി. നമുക്ക് വേഗം റിവേഴ്സ് ഗിയർ പോകണം, ഇല്ലെങ്കിൽ അവർ നമ്മൾ റേസിന് പുറത്താക്കും. ഓക്കെ, നമ്മൾ വണ്ടിക്ക് ഭയങ്കര പവറാണെന്ന് വെച്ചാൽ ഓവർ പവറാണ് I think. പക്ഷേ എനിക്ക് കുറച്ചുകൂടി തോന്നിയത് മറ്റേ ഔഡി R8-നേക്കാളും സെക്കൻഡ് പവർഫുൾ എന്ന് പറയുന്ന ടെസ്ലേനെക്കാട്ടും ഈ വണ്ടിയാണെന്നാണ്. അപ്പോൾ ടെസ്ല പോയ സ്ഥിതിക്ക് ഇതിപ്പോൾ ഫസ്റ്റാണ്, ഔഡി ഇപ്പോൾ സെക്കൻഡ് തന്നെയാണ് ഗൈസ്. ഓക്കെ, നമ്മൾ ജയിച്ചിരിക്കുന്ന ഗൈസ് ഇത് 200 കിലോമീറ്റർ പെർ ഹവർ സ്പീഡിൽ. എന്താണേ മോനെ. അപ്പം നമ്മളെന്തായാലും ടിപ്പറിലൊരു ലോഡിങ്ങോട് കൂടി നമ്മൾ നേരെ തിരിച്ച് നമ്മൾ സിറ്റിങ്ങിലോട്ട് പോവുക. സിറ്റിംഗ് അല്ല, സിറ്റിയിലോട്ട് പോകാം ഗൈസ്. എന്താണ് സിറ്റിയിലെത്താത്തത്? നമ്മൾ സിറ്റിയിലെത്തിയിട്ടുണ്ട്. അപ്പം ഓഫീസ് ക്ലോസ് ആയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട് ഗൈസ്. നമുക്ക് പോകണം. ഓക്കെ, നമുക്ക് നേരെ ആസ്റ്റൺ മാർട്ടിൻ തട്ടിലോ മുട്ടലൊക്കെ കിട്ടി ആകെ പണിയായിരിക്കുകയാണ്. പവർ കൂടിയതുകൊണ്ട് ഗൈസ് അവിടെ ഇവിടെയൊക്കെ തട്ടുന്നത് കേട്ടോ. അല്ലാതെ എനിക്ക് ഓടിക്കാൻ അറിയാത്തതൊന്നല്ല.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്കെന്തായാലും വണ്ടി നേരെ അകത്തോട്ട് കയറ്റിയിടാം. ഓ my God, വണ്ടിയുടെ പണി കഴിഞ്ഞു ഗൈസ്, പുക വന്നു തുടങ്ങി. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പം കുറേ നേരത്തെ കഷ്ടപ്പാടിനാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മളെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ശേഷം ഇനിയും കാണാം. It's me Aiden score from Aiden Motor signing off from this video. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.